പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ നൽകണമെന്നും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നെന്മാറ unit വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. പെൻഷൻ ഭവനിലാണ് 33-ാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് CS Sukumaran ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് മോയൻ LP പരിസരത്ത് നിന്ന് ചെറിയ കോട്ട മൈതാനത്തിലേക്ക് 4000-ത്തിലധികം പെൻഷൻകാരുടെ പ്രകടനമുണ്ടാകും. ആ പ്രകടനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ രഘുനാഥൻ നായർ സംസാരിക്കും. ആദ്യത്തെ ദിവസം നമ്മുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് സദാശിവൻ നായർ സാറായിരിക്കും. ആ രീതിയിൽ ഈ സമ്മേളനത്തെ സമ്പൂർണ്ണ സമ്മേളനമാക്കാം. അതായത് കഴിഞ്ഞ കോവിഡിന് മുമ്പൊക്കെ നമ്മൾ എങ്ങനെയാണോ സമ്മേളനങ്ങൾ നടത്തിയത്, ആ രീതിയിലേക്ക് സമ്മേളനങ്ങൾ സജീവമാക്കിക്കൊണ്ടുവരുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ ടൗൺ ബ്ലോക്ക് നടത്തിക്കൊണ്ടിരിക്കുക. സ്വാഭാവികമായും ഈ സമ്മേളനങ്ങളിലൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നടത്തുന്ന ഈ പറഞ്ഞ ഈ സാമൂഹ്യ പ്രതിബദ്ധതയിലുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ പറഞ്ഞ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിൽ ഈ ജില്ലകൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആലപ്പുഴയിൽ കൊടുത്തു, തിരുവനന്തപുരത്ത് കൊടുത്തു, തൃശ്ശൂർ കൊടുത്തു, കോട്ടയത്ത് കൊടുത്തു, കൊല്ലത്തെ സമ്മേളനത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് തന്നെ. സ്വാഭാവികമായും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലും ഇതുപോലെ വീട് കൊടുക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ ബ്ലോക്കുകളിലും ഇതുപോലെ വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ഈ പറഞ്ഞ നിർമ്മാണ ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുക.
യൂണിറ്റ് പ്രസിഡന്റ് A Balakrishnan അധ്യക്ഷനായി. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി N Viswanathan അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി PR Babu റിപ്പോർട്ടും ട്രഷറർ K Natarajan വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. R Sudevan, professor K Kesavan Nair, P വെള്ള, K ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.